ഞാനതിനൊരു എക്സ്പ്ലേഷൻ തരണം കഴിഞ്ഞ ദിവസം അതായത് ഇന്നലെ എനിക്ക് സപ്പോർട്ട് തന്നുകൊണ്ട് ഓൺലൈനിലും ന്യൂസ് ചാനൽസിലും എല്ലാം നിങ്ങൾ എല്ലാവരും സംസാരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനെതിരെ എതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിനിലും നടക്കുന്നത് പോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ അതിന് ഒരവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഇന്ററാക്ഷൻ ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് ഒരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാകണോന്നൊന്നും ആഗ്രഹിച്ചില്ല പക്ഷെ ഇന്നലെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഇരിക്കാൻ തരും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇന്ന് സംസാരിക്കുന്നത് അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിന് സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും അതെ ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ പറഞ്ഞു വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാകുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം ഞാൻ മൊമെന്റ് കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ കാലിൽ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കേറാൻ പറ്റാതിരിക്കുന്ന അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പൊ ആ ഒരു മൊമെന്റിൽ ചിലപ്പോൾ നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത് പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ചു എവിഡന്റ് ആയി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് അതിന്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമവും പരിഭവവും ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം അതല്ലാതെ എനിക്ക് അതിന്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല എന്റെ റിയാക്ഷനും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഞാൻ അത് കൊടുത്ത് അദ്ദേഹം ചെന്ന് വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തത് കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞില്ല പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നൊരു കാര്യമില്ല അപ്പൊ ഞാൻ അതുകൊണ്ട് മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു പിരികാന്ന് പറഞ്ഞത് ഇന്നലെ ഉച്ചക്കാണ് ഞാൻ ഇത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും ഇതിന് എന്ത് മറുപടി പറയണം എന്നുള്ളത് ഒരു കൺഫ്യൂഷനുമായിട്ട് ഞാൻ ഉണ്ടായിരുന്നത് കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം ഇത് റിലീജിയസായ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി അങ്ങനെ ഒന്നുമില്ല അത് ഒരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ്സണ്ടർസ്റ്റാൻഡിംഗ് ആണ് അദ്ദേഹം ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടണം എന്നുണ്ടായിരുന്നു അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു പ്രായം വെച്ചോ സീനിയറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ടെത്തിക്കാൻ എത്തിച്ചുകൊണ്ട് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പൊ അതിലുമൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു എനിക്ക് സപ്പോർട്ട് തന്നതില് എനിക്ക് ഭയങ്കര ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ എന്റെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ഗ്രൂവ് അതിന്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്റെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ എന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗയിൻസ്റ്റ് ഒരു ഹീറ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്ക് ഒരു ഇല്ല അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നവരാളല്ല ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കത്തില്ല അപ്പൊ ഇതില് വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത് എന്ന് കഴിഞ്ഞവരൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു